ഉറക്കക്കുറവ് ഒന്ന് പ്രായത്ത് അനുസരിച്ച് തന്നെ ഉറക്കത്തിൻ്റെ ആവശ്യം കുറയും, ഉറക്കം കുറയും. രണ്ടാമത്തേത് ഉറക്കക്കുറവ് എന്ന് പറയുന്ന എല്ലാ മാനസിക രോഗങ്ങളിലും ഒരുപക്ഷെ കുറേ ശാരീരിക രോഗങ്ങളുടെയും ഭാഗമായിട്ടുള്ള അതൊരു വളരെ സെലക്റ്റീവ് അല്ലാത്തൊരു സിംറ്റമാണ്. മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത കാര്യങ്ങൾ കാണുന്നു എന്ന് പറയുന്നത് ഹാലൂസിനേഷൻ ആയിരിക്കാം. പ്രായമാകുമ്പോൾ പ്രോസസ്സിങ് കപ്പാസിറ്റി കുറയും തലച്ചോറിൻ്റെ. അങ്ങനെ വരുമ്പം വെളിച്ചത്തിലാണ് ഞാൻ കാണുന്നത്, അവിടെ പോകണം, മുമ്പിൽ എനിക്ക് തിരിയണം. ഒരുപക്ഷെ ഡിമെൻഷ്യ നല്ല ഇച്ചിരി കുറേ ഡിമെൻഷ്യ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ മകളെ കണ്ടാൽ വൈഫാണെന്ന് പറയും. കാരണം വൈഫ് എങ്ങനെയായിരുന്നു ചെറുപ്പകാലത്തിരുന്ന് അതുപോലെ ആയിരിക്കും ഒരുപക്ഷെ പ്രായപൂർത്തിയായ മകളിരിക്കുന്നത്. ഇന്നിപ്പം കമ്മ്യൂണിക്കേഷൻ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഫേസ്ബുക്കോ ഇമെയിലോ ഇല്ലാതെ പറ്റത്തില്ലെന്നായി. കയറി ടെലിഫോണായി വീഡിയോ ആയി അങ്ങനെ അങ്ങോട്ടിപ്പം ആ മാറ്റങ്ങളോടൊത്തു മാറാതിരിക്കാൻ പറ്റത്തില്ല. കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ തന്നെ അച്ഛനമ്മമാരെയും ഈ മാറുന്ന കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസും ഈ മാറ്റങ്ങൾ അവരെയും പഠിപ്പിക്കണം. നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഹെൽത്ത് നിങ്ങൾ തന്നെ സെക്യൂർ ആക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ സഹായം ചോദിക്കുക, തിരസ്കരിക്കപ്പെട്ടാൽ അത് വെറുപ്പിനോ ദേഷ്യത്തിനോ കാരണമാകും.
നമ്മുടെ പരിചയത്തിലൊക്കെയുള്ള ഗ്രാൻഡ് പാരൻസ് അല്ലെങ്കിൽ അടുത്തൊക്കെ ഉള്ളതാണെങ്കിൽ അവർക്ക് ഉറക്കക്കുറവുണ്ട് എന്ന് അവർ പറയാറുണ്ട്. അല്ലെങ്കിൽ സംഭവിക്കാത്ത കഥകൾ എപ്പോഴൊക്കെയോ സംഭവിച്ചു എന്നവർ കഥകൾ പറയാറുണ്ട്. ആളുകൾ വരുമ്പോൾ, വീട്ടിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടേ ഇല്ല, ഇന്ന് ഭക്ഷണം തന്നിട്ടേ ഇല്ല എന്ന് പറയാറുണ്ട്. അപ്പം പക്ഷെ അത് നോക്കുന്ന മകൾക്കോ മരുമകൾക്കോ ഒക്കെ അത് അയ്യോ അങ്ങനെയല്ല എന്നിത് എല്ലാവരോടും അവർക്ക് പറയാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ പരിശോധനയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ഓർമ്മക്കുറവൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ അതൊരു മാനസിക ലക്ഷണമായി തന്നെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ പറഞ്ഞ ഇതുണ്ടല്ലോ, ഉറക്കക്കുറവ് നമുക്കൊന്ന് മാറ്റിവെക്കാം. കാരണം ഉറക്കക്കുറവ് ഒന്ന് പ്രായത്ത് അനുസരിച്ച് തന്നെ ഉറക്കത്തിൻ്റെ ആവശ്യം കുറയും, ഉറക്കം കുറയും. രണ്ടാമത്തേത് ഉറക്കക്കുറവ് എന്ന് പറയുന്ന എല്ലാ മാനസിക രോഗങ്ങളിലും ഒരുപക്ഷെ കുറേ ശാരീരിക രോഗങ്ങളുടെയും ഭാഗമായിട്ടുള്ള അതൊരു വളരെ സെലക്റ്റീവ് അല്ലാത്തൊരു സിംറ്റമാണ്. പനി വരുന്നു എന്ന് പറയുന്ന പോലെ പനി വന്നത് പല കാരണങ്ങൾ കൊണ്ടാകാം. പനി വന്നു എന്നതുകൊണ്ട് ഇന്നൊരു രോഗം അത് മാനസികമാണെന്നോ ശാരീരികമാണെന്നോ നമുക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന പോലെയാണ് ഉറക്കക്കുറവ്. അപ്പം നമുക്ക് ഉറക്കക്കുറവ് മാറ്റി വെച്ച് ഇത് ബാക്കി രണ്ട് ലക്ഷണങ്ങൾ പറഞ്ഞല്ലോ, അതായത് പേഷ്യൻ്റ് എന്താ പറയുന്നത്, എന്തൊക്കെയോ കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്ന രീതിയിലുള്ള സംസാരം, അല്ലെങ്കിൽ ഭക്ഷണം തന്നില്ല, കൊടുത്തിട്ടും തന്നില്ല എന്ന് പറയുന്നത്, ഇത് രണ്ടും സീരിയസ് ആയിട്ട് കാണണം. കാരണം കാണാത്ത കാര്യങ്ങൾ കാണുന്നു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത കാര്യങ്ങൾ കാണുന്നു എന്ന് പറയുന്നത് ഹാലൂസിനേഷൻ ആയിരിക്കാം. ഹാലൂസിനേഷൻസ് എപ്പോഴും ഒരു സീരിയസ് മാനസിക ലക്ഷണമായിട്ടാണ് കൂട്ടുന്നത്. ഇല്ലാത്തൊരു കാര്യം കാണുന്നു അല്ലെങ്കിൽ കേൾക്കുന്നു.
അല്ലെങ്കിൽ ഇത് ചെയ്യുന്നു. ഒരു പ്രത്യേകിച്ചും പ്രായം ഉള്ള ആൾക്കാർ പറയും ഇവിടെ ഉറുമ്പ് കയറുന്നുണ്ട്, നമുക്ക് ഉറുമ്പുകളെ കാണാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ, അല്ലെങ്കിൽ ക്യാൻസറുണ്ട്, അല്ലെങ്കിൽ മുഴയുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ കേൾക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അനുഭവിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പറയുമ്പം അതിനെ ഹാലൂസിനേഷൻസ് എന്ന ഗ്രൂപ്പിൽപ്പെടുത്താം. അതെപ്പോഴും ഒരു സീരിയസ് മാനസിക രോഗത്തിൻ്റെ ലക്ഷണമാണ്. പ്രായമായവർ, പ്രത്യേകിച്ചും നല്ല പ്രായമായാൽ ഡെലീറിയം എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് നമ്മുടെ തലച്ചോറ് നോർമൽ ഇതൊന്ന് ഫങ്ഷൻ ചെയ്യാൻ മാത്രം നമുക്കൊരു തലച്ചോറിൻ്റെ കപ്പാസിറ്റി ആവശ്യമുണ്ട്. നമുക്കതിനേക്കാൾ ഒത്തിരി ഉണ്ട്, പക്ഷേ ഒരു മിനിമം ലെവൽ ആവശ്യമുണ്ട്. പ്രായം കൂടുന്തോറും ബാക്കിയുള്ള പോലെ മസിലുകൾ പോലെ നമ്മുടെ തലച്ചോറിൻ്റെ ബലവും ക്ഷയിക്കും. ക്ഷയിച്ച് ക്ഷയിച്ച് വന്നിട്ട് ചില സമയങ്ങളിൽ, പ്രത്യേകിച്ചും വൈകുന്നേരങ്ങളിൽ, രാത്രിയിൽ, ഇപ്പം എനിക്കിത് ഓറിയൻറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ഇവിടുന്ന് ഞാൻ ഇറങ്ങി ഇറങ്ങി എൻ്റെ മുറിയിലെത്തണമെങ്കിൽ എഴുന്നേറ്റ് ഇടത്തോട്ട് തിരിയണം, എന്നിട്ടൊരു 10 മീറ്റർ കഴിയുമ്പോൾ വലത്തോട്ട് തിരിയണം എന്ന രീതിയിൽ എൻ്റെ മനസ്സിൽ ഉള്ളിലുണ്ട്. എനിക്കത് പ്രോസസ്സ് ചെയ്തെടുക്കാം. ഇനി സംശയം ഉണ്ടെങ്കിൽ എനിക്ക് വെളിച്ചത്തിൽ കാണാം. പ്രായമാകുമ്പോൾ പ്രോസസ്സിങ് കപ്പാസിറ്റി കുറയും തലച്ചോറിൻ്റെ. അങ്ങനെ വരുമ്പം വെളിച്ചത്തിലാണ് ഞാൻ കാണുന്നത്, അവിടെ പോകണം, മുമ്പിൽ എനിക്ക് തിരിയണം. വെളിച്ചമില്ലാതാകുന്ന സമയം സായങ്കാലങ്ങളിൽ പെട്ടെന്ന് എനിക്ക് ഡിസോറിയൻറ്റേഷൻ വരും. ഞാൻ എവിടെയാണ്, ഞാൻ എങ്ങനെയാണ്, ഞാൻ ഏത് മുറിയിലാണ് എന്ന കാര്യങ്ങൾ. അതെപ്പോഴും തലച്ചോറിൻ്റെ കപ്പാസിറ്റി കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. ഡിമെൻഷ്യകളുടെയൊക്കെ ഒരു ഏർലി ലക്ഷണമാകാം. അണ്ടർസ്റ്റുഡ്? അതിനെ നമ്മൾ ഡെലീറിയം എന്ന് പറയും. എവിടെയാണ് സ്ഥലകാല വിഭ്രാന്തി. അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരാവുന്നതാണ് ഭക്ഷണം കഴിച്ച ശേഷം ഉടനെ മറന്നുപോയി, ഭക്ഷണം തന്നില്ല, ഡിമെൻഷ്യ, മെമ്മറി പ്രോബ്ലംസിൻ്റെ ഒരു പ്രശ്നമായിട്ട് വരാം. ഏർലി ഡിമെൻഷ്യ സൈൻ. ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, അതായത് ഓ പഴയ കാര്യം, കൊച്ചുനാളത്തെ കാര്യങ്ങൾ പോലും പറയുന്നുണ്ടല്ലോ, അപ്പോൾ ഓർമ്മക്കുറവില്ല. ഓർമ്മക്കുറവ് തുടങ്ങുന്നത് ഇവിടുന്ന് പുറകോട്ടാണ്.
ഓക്കെ.
ആദ്യം മറക്കുന്നത് ഞാൻ ഭക്ഷണം കഴിച്ച ഭക്ഷണത്തിന് എന്തായിരുന്നു. എൻ്റെ അടുക്കൽ ഒരാൾ, ഒരു രോഗി എൻ്റെ മുറിയിൽ കയറി വരുമ്പോൾ ഞാൻ ചോദിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ആ കഴിച്ചു. എന്തായിരുന്നു വിഭവങ്ങൾ? ഇന്നലെ രാത്രിയിൽ എന്തായിരുന്നു വിഭവങ്ങൾ? അതാണ് മറന്നു പോകുന്ന ആദ്യം. എപ്പോഴാണ് വന്നത്, എങ്ങനെയാ വന്നത്? അപ്പം എപ്പോഴും മറവി ഇവിടുന്ന് പുറകോട്ടാണ്. റീസെൻറ്റ് മെമ്മറിയാണ് ആദ്യം അഫക്റ്റ് ആണ്. അപ്പോഴാണ് ലഞ്ച് കഴിച്ച് ഫുഡ് കഴിച്ച ശേഷം പറയും ഫുഡ് വെച്ച് ഞാൻ കഴിച്ചോ, ഫുഡ് വെച്ചോ. ആദ്യകാലങ്ങളിൽ അത് അക്സെപ്റ്റ് ചെയ്യും, പിന്നെ അത് ഇല്ല എന്ന് പറയും. അപ്പോൾ ആരെങ്കിലും ബന്ധുക്കൾ വരുമ്പം നിങ്ങൾ പറഞ്ഞ പോലെ താങ്കൾ പറഞ്ഞ പോലെ അത് കംപ്ലൈൻ്റ് ആയിട്ട് പറയും. അത് കേട്ട് നിൽക്കുന്ന ഒരു മരുമകൾക്കത് സഹിക്കാൻ പറ്റാതെ പോകുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്കിനും ആണ് ഒത്തിരി കുടുംബങ്ങളിൽ പ്രശ്നം തുടങ്ങുന്നത്.
അതുപോലെ തന്നെ ചിലപ്പോൾ ഗ്രാൻഡ് പാരന്റ്സ് ഒക്കെ ഉറങ്ങുമ്പം അവർക്കൊരു വെട്ടം ആവശ്യമാണ് എന്ന് പറയും. അതൊരു ചെറിയ ലൈറ്റ് ഇട്ട് കൊടുത്താലും ചിലപ്പോൾ അവർക്ക് പണ്ട് കാലത്ത് തിരി കത്തിച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, അമ്മച്ചി ഇപ്പോഴും അല്ലെങ്കിൽ തിരി കത്തിച്ചു വെക്കും വീട്ടില്, ചെറിയ ചെറിയ സ്പോട്ട് ലൈറ്റ് നമ്മൾ കൊടുത്താലും അമ്മയ്ക്കത് പറ്റത്തില്ല എന്ന് പറയും. അപ്പം ഇതൊക്കെ ഒരു ഭയത്തിന്റെ ലക്ഷണമാണോ?
ഉറങ്ങാൻ ലൈറ്റില്ലാതെ ഉറങ്ങാൻ പറ്റാത്ത ആൾക്കാർ ഒത്തിരി പേരുണ്ട്. സ്വന്തം പൂർണ്ണ ഇരുട്ടിനെ അതൊരു അക്കാലങ്ങളിൽ ചെറുപ്പകാലഘട്ടങ്ങളിൽ അതൊരു പേടിയുടെ ഭാഗമാകാം, ഒരു ആങ്സൈറ്റിയുടെ ഭാഗമാകാം അത്. പക്ഷേ പ്രായമായ ഒരാളത് തുടങ്ങുമ്പോൾ ചിലപ്പോൾ അതൊരു ഓറിയൻറ്റേഷൻ ആയിട്ടായിരിക്കും. ഞാൻ എവിടെയാണ് എന്നെന്ന് ഓറിയൻറ്റ് ചെയ്യാനായി ഇരുട്ടത്തൊന്ന് കണ്ണു തുറക്കുമ്പോൾ, ഉറക്കത്തിൽ നിന്ന് കണ്ണു തുറക്കുമ്പോൾ ഞാൻ എവിടെയാണ് എന്ന് തിരിച്ചറിയാൻ ആ ലൈറ്റ് സഹായിക്കും. പിന്നെ അതൊരു സ്പോട്ട് ലൈറ്റാണോ തിരിയാണോ, അത് പരിചയിച്ച വഴികൾ, പ്രത്യേകിച്ചും അമ്മച്ചിക്ക് ഒത്തിരി പ്രായമുണ്ടെങ്കിൽ ആ ലൈറ്റ് വന്നിട്ടുണ്ട് എന്ന കാര്യം അമ്മച്ചി മറന്നുപോയി കാണും. അമ്മച്ചി കൊച്ചുനാളത്തെ ഓർമ്മകൾ അനുസരിച്ചാണ് ഇപ്പം തിരി കത്തിക്കുന്നത്. ഒരുപക്ഷെ ഡിമെൻഷ്യ, നല്ല ഇച്ചിരി കുറേ ഡിമെൻഷ്യ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ മകളെ കണ്ടാൽ വൈഫാണെന്ന് പറയും. കാരണം വൈഫ് എങ്ങനെയായിരുന്നു ചെറുപ്പകാലത്തിരുന്ന് അതുപോലെ ആയിരിക്കും ഒരുപക്ഷെ പ്രായപൂർത്തിയായ മകളിരിക്കുന്നത്. അപ്പോൾ ആ ഓർമ്മകൾ പുറകോട്ട് പുറകോട്ട് മറക്കും തോറും ഇപ്പോൾ ഭാര്യയ്ക്ക് വയസ്സായി എന്ന് ആ വയസ്സായ ഭാര്യ അമ്മയോ മറ്റു വല്ലവരൊക്കെ ആണെന്നുള്ള രീതിയിൽ പറയാൻ തുടങ്ങും.
പറയാം.
അതുപോലെയാണ് ആ തിരി കത്തിക്കുന്നത്. കുട്ടിക്കാലത്തെ ഓർമ്മ വെച്ചായിരിക്കും ചിലപ്പം അമ്മച്ചി ഇപ്പം തിരി കത്തിക്കാൻ പോകുന്നത്.
ഇപ്പോഴും തിരി കത്തിക്കുന്നു. ഓക്കെ,
അപ്പോൾ ഒരുപക്ഷെ തിരിയുടെ രീതിയിൽ ഉള്ള ഇന്നത്തെ സ്റ്റാൻഡ് കിട്ടും. കാരണം തിരി രാത്രി പ്രത്യേകിച്ച് അമ്മച്ചി ഒറ്റയ്ക്കാണെങ്കിൽ തീ പിടിക്കാതിരിക്കാനുള്ള ഉള്ള കെയർ എടുത്തേ ചെയ്യാവുള്ളൂ. തിരികൾ കത്തിച്ചു കൊടുക്കുമ്പോൾ അമ്മച്ചിയെ വിഷമിപ്പിക്കണ്ട, പക്ഷെ അതൊന്ന് ഒരു തീ പിടിക്കാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻസും കൂടെയൊക്കെ നോക്കിക്കൊണ്ട് ചെയ്തു കൊടുക്കും ചെയ്യുന്നതാണത്.
ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, അതുപോലെ നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു ഡിജിറ്റൽ ലോകത്താണ് കൂടുതലായിട്ട് എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ സൂം കോളുകൾ, വീഡിയോ കോളുകളൊക്കെ കൂടുതലാണ്. പക്ഷെ നമ്മുടെ ഒരു ഗ്രാൻഡ് പാരൻസിന് ചിലപ്പം എന്താ പറയുക, ഈ ടെക്നോളജിയുമായിട്ട് അത്ര കണക്ഷൻ ഉണ്ടാവണമെന്നില്ല. അപ്പം രണ്ട് തലമുറ, അതായത് ഇപ്പോഴത്തെ യുവതലമുറ കൂടുതലായി ടെക്നോളജി യൂസ് ചെയ്യുന്നു, അവർക്ക് ഇതിനകത്തൊരു അറിവില്ലാതെ വരുന്നു. ഇത് രണ്ടും വരുമ്പോൾ അവരെ അത് മാനസികമായിട്ട് ബാധിക്കുമോ?
തീർച്ചയായിട്ടും ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരുപക്ഷെ പണ്ടത്തെ കാലത്ത്, പണ്ടത്തെ ഒരു 10-30 കൊല്ലം മുമ്പ് വരെ മാറേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ഈ മാറ്റങ്ങൾ വളരെ സ്ലോ ആയിട്ടാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഓക്കെ, കാളവണ്ടിയിൽ നിന്ന് ബസ്സിലോട്ട് വന്ന് അതിന് മുകളിലോട്ട്, അല്ലെങ്കിൽ വെളിച്ചങ്ങളിലോട്ട് വന്ന്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എന്നുള്ള അതിലുണ്ടാകുന്ന മാറ്റങ്ങൾ സ്ലോ ആയിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞൊരു 10-30 കൊല്ലം മാറ്റങ്ങൾ വളരെ റാപ്പിഡാകാൻ തുടങ്ങി.
ഇന്നിപ്പം കമ്മ്യൂണിക്കേഷൻ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഫേസ്ബുക്കോ ഇമെയിലോ ഇല്ലാതെ പറ്റത്തില്ലെന്നായി. എഴുത്തുകൾ 40 കൊല്ലം മുമ്പ് ഒരാൾക്ക് കമ്മ്യൂണിക്കേഷൻ എഴുത്ത് വെച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ 60 കൊല്ലം മുമ്പ് ഒരാൾക്ക് എഴുത്തുകൾ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമായിരുന്നു. 50 കൊല്ലം മുമ്പ് എഴുത്തുകളായിരുന്നു, പിന്നെയും 40 കൊല്ലം മുമ്പ് എഴുത്തുകളായിരുന്നു. പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് ഡിജിറ്റലിലോട്ട് കയറി ടെലിഫോണായി വീഡിയോ ആയി അങ്ങനെ അങ്ങോട്ട് ഇപ്പം ആ മാറ്റങ്ങളോടൊത്തു മാറാതിരിക്കാൻ പറ്റത്തില്ല. 1950-ൽ 70 വയസ്സായ ഒരു വല്യമ്മച്ചി 1970-ലും മാറേണ്ട ആവശ്യമില്ലായിരുന്നു. ഇന്നിപ്പം നമുക്ക് മാറാതെ പറ്റത്തില്ല. കാരണം എഴുത്തുകളില്ല, ടെലഗ്രാം ഇല്ല. അങ്ങനെ വരുമ്പോൾ മൊബൈൽ ഫോണും വീഡിയോയും ഒക്കെ ഉപയോഗിക്കാൻ, ഫേസ്ബുക്കും സോഷ്യൽ മീഡിയകളും ഉപയോഗിക്കാൻ പഠിക്കേണ്ടത് ഒരു അത്യാവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിൽ പങ്കുവഹിക്കേണ്ടത് മക്കളാണ്, മക്കളും ചുറ്റിലുള്ളവരുമാണ്. കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ തന്നെ അച്ഛനമ്മമാരെയും ഈ മാറുന്ന കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസും ഈ മാറ്റങ്ങൾ അവരെയും പഠിപ്പിക്കണം. അപ്പോൾ കുട്ടികളോട് കാണിക്കുന്ന അതേ ക്ഷമ തന്നെ ഇവരോടും കാണിക്കേണ്ടി വരും.
കാണിക്കാം.
അതുപോലെ തന്നെ അച്ഛനമ്മമാരും, അതായത് ഗ്രാൻഡ് പേരൻസും വയോധികരും ഇത് പഠിക്കാനുള്ള ഉൾക്കൊള്ളാനുള്ള മനസ്ഥിതി കാണിക്കണം. കാരണം പണ്ട് പറയാറുണ്ട്, എനിക്കതൊന്നും പറ്റത്തില്ല, മാറണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല. ആവശ്യം വന്ന് വരും. ഒരു 5 കൊല്ലം കഴിയുമ്പോൾ പഴയ സിസ്റ്റം ഇല്ലാതായിത്തീരും. നിങ്ങൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സിസ്റ്റം 5 കൊല്ലം കഴിയുമ്പോൾ കാണത്തില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെ ചെയ്യും? Understood? So it has become a requirement now. 1950-കളിൽ അപ്പാപ്പൻ അത് പറയായിരുന്നു, ഞാൻ മാറുന്നില്ല, അങ്ങനെ മതി. കാരണം 5 കൊല്ലം കഴിഞ്ഞാലും ആ പഴയ സിസ്റ്റം ഉണ്ട് അവിടെ, ഇന്നതില്ല. അണ്ടർസ്റ്റുഡ്? അപ്പം അതുകൊണ്ട് രണ്ട് വശത്തുനിന്നും, ഒന്ന് വാർദ്ധക്യത്തിലുള്ളവർ അവർ ഇതിന് തയ്യാറാകണം. മക്കളുടെ റെസ്പോൺസിബിലിറ്റിയാണ് അത് പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പം കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെയാണ്, സില്ലിയാണ്, അച്ഛനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയല്ല. അതേ ക്ഷമയോടും അതേ സ്നേഹത്തോടും കൂടി അത്രയും സമയം റിപ്പീറ്റ് ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് വേണം അവരെ പഠിപ്പിക്കാൻ.
അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കാണാറുണ്ട്, പണ്ട് വളരെ സീരിയസ് ആയിരുന്ന അച്ഛനമ്മമാര് ഇപ്പം ഭയങ്കര സില്ലി ആയിട്ട് ഭയങ്കര കോമഡിയായി പെരുമാറാറുണ്ട്. അല്ലെങ്കിൽ പണ്ട് ഭയങ്കര കോമഡിയായി പെരുമാറിക്കൊണ്ടിരുന്ന പാരന്റ്സ് ഇപ്പം ഭയങ്കര സീരിയസ് ആയിട്ട് പെരുമാറാറുണ്ട്. അത് ഏതെങ്കിലും തരത്തിലുള്ളൊരു ക്യാരക്ടർ ചേഞ്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇതായി മാറുന്നതാണ്.
ഇപ്പം ഒരു ഭയങ്കരമായ മാറ്റം, മാറ്റങ്ങൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാകുന്നൊരു കാര്യമാണ്. നമ്മളതിനെ ഒരു പ്രശ്നമായി കാണുമ്പോൾ എന്ത് തരം മാറ്റങ്ങളും ഒരു പ്രശ്നമാണെന്ന രീതിയിൽ ചിന്തിക്കണമെങ്കിൽ അത് പെട്ടെന്നുള്ള അതിൻ്റെ സ്പീഡ് എത്ര പെട്ടെന്നാണ് മാറുന്നത്, അതുപോലെ തന്നെ എന്തുമാത്രം മാറ്റമാണ് മാറിയേക്കുന്നത്. ജീവിതകാലം മുഴുവൻ വളരെ സ്ട്രിക്റ്റായിരുന്ന ഒരു മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ വളരെ ഈസി ഗോയിങ് ആയാൽ I will be ഞാൻ അത്ര ഇതോടെ ആയിരിക്കുകയില്ല. I will definitely think of a medical reason.
Okay,
അത് ഇപ്പോൾ 70 വയസ്സ് വരെ എല്ലാ കാര്യത്തിലും ചിട്ടയായിട്ട് ചെയ്ത് സ്ട്രിക്റ്റായിട്ട് നിയമം അനുസരിച്ച് നടന്നൊരു മനുഷ്യൻ പെട്ടെന്ന് കഴിഞ്ഞ ഒരു മാസത്തിൽ ഭയങ്കര ജോളിയായി, ഭയങ്കര ഈസി ഗോയിങ് ആയി, ഭയങ്കര വർത്തമാനം, എല്ലാവരുമായിട്ട് ഇടപെടുന്നത് കൂടിയെങ്കിൽ ഞാൻ എപ്പോഴും അതൊരു ആദ്യം ഒരു രോഗം എക്സ്ക്ലൂഡ് ചെയ്ത ശേഷമേ ഞാനതൊരു നോർമൽ ചേഞ്ച് ആകാൻ സാധ്യത വളരെ കുറവാണ്. നോർമൽ ആകാൻ ഒരു നോർമൽ ചേഞ്ച് എന്നുള്ള രീതിയിൽ അതിന് സാധ്യത വളരെ കുറവാണ്. ഓക്കെ, അതേസമയം ഓവർ ഇയേഴ്സ് കഴിഞ്ഞ 10-25 കൊല്ലമായിട്ട് ആൾ പയ്യെ പയ്യെ അങ്ങോട്ട് ഇച്ചിരി ജോളിയാകാൻ തുടങ്ങി, കഴിഞ്ഞ 5-8-10 കൊല്ലമായിട്ട് മാറാൻ തുടങ്ങി. അപ്പോൾ അതൊരു പക്ഷേ സസ്റ്റൈൻഡ് ചേഞ്ച് ആയി.
ചേഞ്ചിങ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഈ റോൾ ചേഞ്ചിങ് ഉണ്ടാകുമല്ലോ. മക്കള് പണ്ട് അച്ഛനമ്മമാരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നു, ഇപ്പം അച്ഛനമ്മമാര് മക്കളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന ഒരു കാര്യമുണ്ട്. അപ്പം അത് അവരെ മാനസികമായി ബാധിക്കുമല്ലോ സ്വാഭാവികമായിട്ടും, മക്കളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത്. അപ്പം നമ്മൾ അതിന് അവരെ ബാധിക്കാത്ത രീതിയിൽ മക്കള് എന്തെങ്കിലും രീതിയിലുള്ള ഒരു നീക്കം നടത്തേണ്ടതുണ്ടോ?
നമുക്ക് വാങ്ങിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടാണ്. അത് മക്കളാണെങ്കിലും വാങ്ങിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടാണ്.
നമ്മൾക്ക് പിന്നെ സമൂഹം അത് അക്സെപ്റ്റ് ചെയ്തൊരു കാര്യമായതുകൊണ്ട് കുഴപ്പമില്ല.
അക്സെപ്റ്റ് ചെയ്യും.
അതേസമയം തിരിച്ചുള്ളത് എപ്പോഴും ഒരു വീക്ക്നെസ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. മക്കളിൽ നിന്ന് വാങ്ങിക്കുക എന്ന് പറയുന്നത് സമൂഹം അത്ര എൻകറേജ് ചെയ്യുന്ന ഒരു കാര്യമല്ല. അതുപോലെ തന്നെ മക്കളെ അങ്ങനെ പറഞ്ഞ് ഇന്നത്തെ പ്രത്യേകിച്ചും പഠിപ്പിച്ചിട്ടും പഠിപ്പിക്കുന്നതുമില്ല. അതുകൊണ്ട് ചോദിക്കുന്നതും ബുദ്ധിമുട്ടാണ്, അവർക്ക് കൊടുക്കുന്നതും ബുദ്ധിമുട്ടാണ് എല്ലാ രീതിയിലും. പക്ഷേ അതറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോഴാണ് ഒരു നല്ല മക്കളായിട്ട് മാറുന്നത്. ഓക്കെ, പക്ഷേ ഗ്രാൻഡ് പേരൻസ് ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ മക്കൾക്ക് വേണ്ടി ചെയ്ത് പല കാര്യങ്ങളും അതിൻ്റെ മുഴുവൻ പേയ്മെൻറ്റ് മുകളിലോട്ടല്ല, തിരിച്ചല്ല വരാൻ പോകുന്നത്. കുറേ കടങ്ങൾ അവർ താഴോട്ടാണ് വീട്ടുന്നത് അവരുടെ മക്കൾക്ക് കൊടുക്കുന്നത്.
ഓക്കെ,
ഇപ്പം എൻ്റെ തലമുറയിൽ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് 100 രൂപ തന്നിട്ടുണ്ടെങ്കിൽ അതിലെ 80 രൂപയും ഞാൻ താഴോട്ടാണ് കൊടുക്കുന്നത്, 20 രൂപയെ തിരിച്ച് പോകുന്നുള്ളൂ. അല്ലെങ്കിൽ 80 ഇല്ലേലും ഒരു 50-50 പോകുന്നത്. ആ 50 രൂപ എൻ്റെ മകൻ എനിക്ക് തിരിച്ചു തരത്തില്ല. അതാണ് ആ ആ 50-ൽ 25 അവൻ എനിക്ക് തിരിച്ചു തരത്തും.
തിരിച്ചു തരത്തുള്ളൂ.
അങ്ങനെയാണത്. അതായത് കിട്ടുന്നതിൻ്റെ ഒരു ഭാഗം താഴോട്ടാണ് പോകുന്നത്, ഒരു പക്ഷേ ഭൂരിപക്ഷം ഭാഗവും. അതൊരു ജീവിത നിയമമാണ്, അസ്വാഭാവികതയൊന്നുമില്ല. കൊടുത്തത് മുഴുവൻ തിരിച്ചു തരണം എന്ന രീതിയിലുള്ളൊരു ചിന്ത തെറ്റാണ്. ഇന്ന് ഇപ്പം നമ്മളിൽ പലരും ഇപ്പം ഇത് കേൾക്കുന്ന ഏത് മിഡിൽ ഏജ്ഡ് ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടി വരും, നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഹെൽത്ത് നിങ്ങൾ തന്നെ സെക്യൂർ ആക്കുന്നതാണ് എപ്പോഴും നല്ലത്. നിങ്ങളുടെ ഒരു പ്രായത്തിനുള്ള ഒരു സെക്യൂരിറ്റി നിങ്ങൾ വെച്ചിട്ടേ മറ്റുള്ളവർക്ക് വേണ്ടിയും നിങ്ങൾ ചെലവഴിക്കാവുള്ളൂ എന്ന ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഫൈനാൻഷ്യൽ ഹെൽത്ത്, നമ്മൾ പ്രായമായവരുടെ ഹെൽത്തിനെ കുറിച്ച് പറയുമ്പം ഒരുപക്ഷെ അതിനെ 4 തലത്തിലാണ് കാണേണ്ടത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ഫൈനാൻഷ്യൽ ഹെൽത്താണ്.
ഓക്കെ,
പിന്നെ ഫിസിക്കൽ ഹെൽത്ത് പോലും വരുന്നുള്ളൂ. കാരണം ഫിസിക്കൽ ഹെൽത്ത് ഉണ്ടായിട്ട് ഫൈനാൻഷ്യലി ഡിഫിക്കൽട്ടി ഒത്തിരി പേരുണ്ട്. ഫൈനാൻഷ്യൽ ഹെൽത്ത് ഉണ്ടെങ്കിൽ ഫിസിക്കൽ ഹെൽത്ത് ഉണ്ടാക്കാൻ അത് സഹായിക്കും. ഞാൻ പറഞ്ഞ ഫിസിക്കൽ ഹെൽത്തിനെ ഡിസ്റിഗാർഡ് ചെയ്യണം എന്നല്ല, അത് മെയിൻറ്റെയിൻ ചെയ്യണം. പക്ഷേ ഫൈനാൻഷ്യൽ ഹെൽത്ത് നന്നായിട്ട് പ്ലാൻ ചെയ്യണം. നമ്മുടെ മക്കളും നമ്മുടെ ചുറ്റിലുള്ളവരും ഒക്കെ നമ്മളെ സഹായിക്കും. പക്ഷേ അവർക്ക് ആ സമയത്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, മകനൊരു ഫ്ലാറ്റ് വാങ്ങിച്ചു അതിൻ്റെ EMI അടയ്ക്കാനുണ്ട്, ആ നേരത്ത് നമുക്കൊരു അസുഖം വരുവാണെങ്കിൽ ഒരുപക്ഷെ അവന് ആ കാശ് ആഗ്രഹമുണ്ടെങ്കിലും തരാൻ പറ്റാതെ പോകും. അതിനുള്ളൊരു ബാക്കപ്പാണ്. ഈ ചുറ്റിലുള്ളവർ നമ്മളെ സഹായിക്കാൻ തയ്യാറായിരിക്കും, പക്ഷെ അവരുടെ ആ സമയത്തെ സിറ്റുവേഷൻ ഒരു പക്ഷേ നമ്മളെ സഹായിക്കാൻ പറ്റത്തില്ലാത്തൊരു രീതിയിലാണ്. അതുകൊണ്ട് അവരെ വെറുക്കരുത്. പക്ഷെ നമ്മൾ അതിനുവേണ്ടി തന്നെ നേരത്തെ ഒന്ന് തയ്യാറായിരിക്കുന്നതും നല്ലതായിരിക്കും.
നല്ലത്.
ഞാനെപ്പോഴും പറയാറുണ്ട് അച്ഛനമ്മമാരോട്, നിങ്ങൾക്കൊരു എന്താ പറയുന്നത്, ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനുള്ള ഒരാശുപത്രി വാസത്തിനുള്ള പൈസ, അതിന് ഹെൽത്ത് ഇൻഷുറൻസും വേണം, അതിൻ്റെ കൂട്ടത്തിലൊരു എമർജൻസി ചിലവഴിക്കാനുള്ള ഒരു ഫണ്ട് ഒരു 10, 5, 8, 10 നിങ്ങളിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ അതെപ്പോഴും അതൊരു കയ്യിലിരിക്കുന്നത് നല്ലതാണ്. ഓക്കെ, ആ ഫൈനാൻഷ്യൽ ഹെൽത്ത് നമ്മൾ നോക്കണം.
ഓക്കെ,
സഹായം ചോദിക്കണം, ചോദിക്കാതിരിക്കരുത്. അവിടെ മിഥ്യ അഭിമാനമൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ other person may not be able to help എന്നുള്ള ഒരു ഇതും കൂടെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യും. ഓക്കെ
നമ്മുടെ ഗ്രാൻഡ് പാരൻസിനെ നോക്കുന്നവരോടും അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിനോടും സാറിന് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്തായിരിക്കും, അല്ലെങ്കിൽ ഒരു സജഷൻ, ഇങ്ങനെ ചെയ്താൽ നന്നാകും എന്ന്?
ഓക്കെ, എനിക്ക് കുട്ടികൾ ഇവരെ നോക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് സസ്റ്റെയിൻഡായിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക.
ഞാനൊരു പ്രാവശ്യം ഒരു പക്ഷേ ഒരു പ്രാവശ്യം ഞാൻ വീട്ടിൽ പോയപ്പോൾ, ഞാൻ ആർമി ഓഫീസറായിരുന്നു, വീട്ടിൽ പോയപ്പം എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയപ്പോൾ ഞാൻ അപ്പച്ചൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ കൈ പിടിച്ചു. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, നീ എല്ലാ ദിവസവും എനിക്ക് കൈ തരുമോ? ഞാൻ പറഞ്ഞു, ഇല്ല. അപ്പോൾ നീ ഇപ്പോഴും തരാതിരിക്കുക, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിന്നോട് ചോദിക്കുക.
ചോദിക്കുക.
ഓക്കെ. അപ്പം സഹായിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞ് സഹായിക്കുമെങ്കിലും സഹായം ചോദിക്കുന്ന ഒരാളാണെങ്കിൽ ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുക. ഞാൻ പറയാറുണ്ട്, കൈകൾ നീട്ടി വെക്കുക, എങ്ങനെ പിടിക്കണമെന്ന് മറ്റേ ആൾ തീരുമാനിക്കണം. അല്ലാതെ അവരുടെ കയ്യിൽ കയറി പിടിക്കരുത്, കൈ നീട്ടിക്കൊടുക്കുക. അത് അവർ തീരുമാനിച്ചോളൂ. ഒരു വിരൽ പിടിക്കണോ, കൈ മുഴുവനായിട്ട് പിടിക്കണോ, ചേർന്ന് താങ്ങായിട്ട് നിൽക്കണോ, അത് അവർ തീരുമാനിക്കട്ടെ. അതുപോലെ പ്രായമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, താങ്ങ് വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അവർക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്നിരിക്കും, നിങ്ങളുടെ മനസ്സിൻ്റെ നിങ്ങളുടെ സിറ്റുവേഷൻ ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടിയില്ലെന്നിരിക്കും. അത് അവർക്ക് അതൊരിക്കലും അവരെ വെറുക്കാൻ കാരണമായി മാറരുത്. അവരുടെ സിറ്റുവേഷനിൽ അവരുടെ ബുദ്ധിമുട്ടുകളുടെ ഇടയ്ക്ക് നിന്നുകൊണ്ട് ആ സമയത്ത് ആ പ്രത്യേക സഹായം അവർക്ക് ചെയ്യാൻ പറ്റാതെ പോയെന്നിരിക്കും. പണ്ട് ചെയ്തിരുന്നൊരു സഹായം തന്നെ. ബുദ്ധമതത്തിൽ പറയുന്ന ഒരു കൺസെപ്റ്റുണ്ട്, ഒരേ നദിയിൽ നിങ്ങൾക്ക് ഒരേ ആൾക്ക് രണ്ട് പ്രാവശ്യം ഇറങ്ങാൻ പറ്റത്തില്ല, ആൾ മാറിപ്പോവും, വെള്ളവും മാറും എന്ന് പറയുന്ന പോലെ ഒരുപക്ഷെ നിങ്ങളെ പണ്ട് സഹായിച്ചിരിക്കും, അന്നത്തെ സിറ്റുവേഷൻ അല്ലായിരിക്കും അദ്ദേഹത്തിന്, നിങ്ങളുടെ മക്കൾക്കിന്ന്. അപ്പോൾ സഹായം ചോദിക്കുക, തിരസ്കരിക്കപ്പെട്ടാൽ അത് വെറുപ്പിനോ ദേഷ്യത്തിനോ കാരണമാകരുത്.
സീനിയർ സിറ്റിസൺസ് നേരിടുന്ന മാനസികാരോഗ്യ വെല്ലുവിളികളെ കുറിച്ചായിരുന്നു നമ്മൾ ഇന്ന് സംസാരിച്ചത്. നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് സൈക്കാട്രിസ്റ്റ് ഡോക്ടർ TR John സാറായിരുന്നു. വളരെ നന്ദി സാർ, നമ്മളോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിന്.
ഓക്കെ.